സർക്കാർ കൊടുക്കും, അവിടെ ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഭൂമി വാങ്ങിക്കൊടുക്കുന്ന ജോലിയാണോ സർക്കാരിനുള്ളത്? ഗവൺമെന്റ് യോഗം വിളിച്ചു ചേർത്തിരുന്നു മുഖ്യമന്ത്രി. ആ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് വി ഡി സതീശൻ പങ്കെടുത്തിരുന്നു, ഉപനേതാവ് നിലയ്ക്ക് പി കെ കുഞ്ഞാലിക്കുട്ടി പങ്കെടുത്തിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും പങ്കെടുത്തിരുന്നു. എന്നിട്ട് ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഗവൺമെന്റ് കാഴ്ചപ്പാട് മുഖ്യമന്ത്രിയോട് അവതരിപ്പിച്ചു. ഞങ്ങൾ സ്ഥലം മേടിച്ച് ആർക്കും അവിടെ വീട് വെക്കാനുള്ള സൗകര്യം തരും, പക്ഷെ വീട് വെക്കുന്നത് ഗവൺമെന്റ് ആയിരിക്കും. ഗവൺമെന്റ് യൂണിഫോം ആയിട്ട് ഒരേ രീതിയിൽ എല്ലാവരും കണക്കാക്കും. നിങ്ങൾ പണം തന്നാൽ ആ പണം തന്നു എന്നുള്ളത് ഞങ്ങൾ അവിടെ പരസ്യമായി പ്രദർശിപ്പിക്കും. അത് ഞങ്ങൾ പറയും. വീട് വെക്കാനുള്ള അവകാശം ഗവൺമെന്റിനാണ്. വീട് ഏത് രീതിയിലായിരിക്കും തീരുമാനിക്കേണ്ടത് ഗവൺമെന്റിനാണ്. അല്ലാണ്ട് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് വീട് പണിയാൻ പാടില്ല. ഇതെല്ലാം പറഞ്ഞ് തലയ തലകുനിച്ച് അതെല്ലാം അംഗീകരിച്ച് പോയ ശേഷം പിന്നീട് കാലുമാറുന്ന നിലപാടാണ് കോൺഗ്രസും ലീഗ് സ്വീകരിച്ചിരുന്നത്. അത് അവരുടെ ഇഷ്ടം, അതവരുടെയൊക്കെ കാര്യം. പിന്നീട് കേരളത്തിലേക്ക് പൈസ കൊടുക്കരുത്, ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് പൈസ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞു. കൽപ്പറ്റ ടൗൺ ഹാൾ അതാ കൽപ്പറ്റ ടൗണിൽ ഹൃദയഭാഗത്ത് മലയോര ഹൈവേയുടെ പാതയോരത്ത് ടൗൺഷിപ്പ് അതിവേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപത്തെട്ട് വീട് ഈ മാസം അവസാനമോ മാർച്ച് ആദ്യമോ കൊടുക്കും. അതിലുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പത്ത് പൈസ തന്നില്ല. കേന്ദ്രം പൈസ തരാത്ത തരാണെന്ന് തരാത്തത് തെറ്റാണെന്ന് പറയാൻ സോണിയാഗാന്ധിക്ക് എം പിക്ക് കഴിയൂല. കാരണം എം പി പത്ത് പൈസ തന്നിട്ടില്ല. ഈ എന്റെ വാക്കുകൾ കേൾക്കുന്ന പലരും ഗവൺമെന്റിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ എം പി പത്ത് പൈസ കൊടുത്തില്ല. കൊടുക്കാത്ത എം പിക്ക് പിന്നെ കേന്ദ്രം തരാത്തതിനെ കുറിച്ച് പറയാൻ പറ്റുമോ? അവർ മിണ്ടുന്നില്ല, മൗനമാണ്. ഇതാണ് കാര്യം. അങ്ങനെ ടൗൺഷിപ്പ് ലോകോത്തര മാതൃകയിലാണ്, അത് സർവതല സ്പർശിയാണ്. വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് കാണാൻ വേണ്ടി കഴിയും. ഇതാണ് ഞങ്ങൾ എടുക്കുന്ന നിലപാട്. ഞങ്ങൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ഇന്ന്.